ഇപ്പം നമ്മൾ വൈകിട്ടത്തെ പരിപാടി വെള്ളമൊഴുപ്പും കാര്യങ്ങളും നടക്കുകയാണ്. നട്ട തക്കാളിയെല്ലാം ഉഷാറായി വരുന്നുണ്ട്. കണ്ടോ, എല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. എല്ലാം വേര് പിടിച്ച് കിട്ടി. ഇനിയിപ്പോൾ ഇന്ന് കുറ്റിപ്പയറിൻ്റെ തൈ കുറേ ഇരിപ്പുണ്ട്. കുറ്റിപ്പയറും പിന്നെ നമ്മുടെ തണ്ണിമത്തൻ. അപ്പം ഇത് രണ്ടുമാണ് ഇന്ന് നടാൻ പോണേ. ഇതുപോലെ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ തൈ നട്ടു പോവുകയാണ്. ഇവിടുന്ന് അവിടം വരെ പണയെടുത്തിട്ടിരിക്കുക. അപ്പം ഇങ്ങേറ്റത്തെ പണയിലാണ് തണ്ണിമത്തൻ നടുന്നത്. അതാകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് പടത്തി വിടാം. അപ്പം അതിനുള്ള കുഴി എടുക്കുകയാണ്. തണ്ണിമത്തൻ്റെ ഒരു അമ്പത് തൈയുണ്ട്. അപ്പം ഇത് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം തണ്ണിമത്തനൊക്കെ നടുന്ന സീസണാണ്. ഉണക്ക് സമയത്താണ് നമ്മൾ തണ്ണിമത്തനൊക്കെ നട്ടു കൊടുക്കുന്നത്. ഇവിടെ പണയുണ്ട്. ഇപ്പം ലാസ്റ്റത്തെ പണയിലാകുമ്പോൾ ഇങ്ങോട്ടെല്ലാം പടന്ന് കിടക്കും. അപ്പം നമ്മൾ നേരത്തെ തക്കാളി നട്ടതുപോലെ തന്നെ ആദ്യമേ കുഴിയെടുത്ത് കുറച്ച് താഴ്ത്തി അങ്ങ് നട്ടു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ വേരൊക്കെ നല്ല ഉറച്ച തൈയാകുമ്പോൾ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ നടണം. അപ്പോൾ ഒരിക്കലും ഇത് വാടിപ്പോകത്തില്ല. ഇത് വില്ലേജ് അഗ്രോയുടെ തൈയാണ്. കിരൺ എന്ന ഇനമാണ് തണ്ണിമത്തൻ.
വെള്ളം വീണു അല്ലേ?
ആ, അത് വെള്ളം വെള്ളം ഒഴിക്കാം. അങ്ങോട്ട് വെള്ളം വീണിട്ടില്ല.
ഉം.
ഒന്നുകൂടെ ഒഴിക്കാം നട്ടിട്ട്.
ഉം.
മതി മതി, ഇനി പിന്നെ എടുക്കാം. ഇപ്പം തണ്ണിമത്തൻ കുട്ടികളെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെ നട്ടു കൊടുത്ത് ഒന്ന് നാല് പണയിൽ നമ്മൾ ഈ അമ്പത് തൈ നാല് പണയിലായിട്ടാണ് നട്ടു കൊടുത്തത്. അപ്പോൾ കുറച്ച് പേരെന്നെ കളിയാക്കി, ഇവിടെ കുറച്ച് വാഴയ്ക്ക് എന്താ വെള്ളം ഒഴിക്കാത്തെ. ഏകദേശം ഒരു മാസമാകുമ്പോൾ നമുക്കിവിടെ ഒരു പൂക്കാലം തന്നെ ഒരുക്കാം കേട്ടോ. അപ്പം ആദ്യമേ തൈയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കത്തുള്ളൂ. പിന്നീട് നമ്മൾ വെള്ളവും വളവും നമ്മുടെ സ്നേഹവും കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിൽ ഇത് വളർന്ന് കാ പിടിക്കത്തുള്ളൂ. കാ പിടിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ കളിയാക്കലാലൊക്കെ വരണേ. ഈ വാഴയൊക്കെ ഞങ്ങൾ വെട്ടിക്കളയാൻ നിൽക്കുന്നത്. വാഴയൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് നമ്മളിവിടെയൊക്കെ പണ ഒരുക്കിയത്. അതാ വാഴയിലേക്ക് കരിഞ്ഞിരിക്കുന്നത്. വാഴയൊന്നും ഇപ്പം നോക്കുന്നില്ല, അതൊക്കെ കളഞ്ഞിരിക്കുക. ഇനി അടുത്തത് കുറ്റിപ്പയർ നട്ടു കൊടുക്കാം. അടുത്ത കുറ്റിപ്പയർ നടാൻ പോയാ.
എന്താ വീഡിയോ എടുത്ത് ഞാൻ വലിച്ചു
ഞങ്ങൾ വെണ്ട കുറേ ഇട്ടെടുത്ത് കിളിച്ചില്ല. അപ്പം ആ ഗ്യാപ്പിൽ മൊത്തം കുറ്റിപ്പയർ നട്ടുപോയാണ്. കുറ്റിപ്പയറാകുമ്പോഴേ കുറ്റിപ്പയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലപരിമിതി, നമ്മൾ സ്ഥലമില്ല, സ്ഥലപരിമിതി ഉള്ളവർക്ക് നടാൻ പറ്റിയ ഒന്നാണ് കേട്ടോ കുറ്റിപ്പയർ എന്ന് പറയുന്നത്. കാരണം അത് പടർന്ന് കയറത്തില്ല, പിന്നെ കുറ്റിയായിട്ട് തന്നെ നിൽക്കും. നമുക്ക് ആവശ്യാനുസരണം പയറ് പറിച്ചെടുക്കാം. ഒരുപാട് നീളം വെക്കത്തില്ല. പയറും പേര് പോലെ തന്നെ കൊച്ചു പയറാ. മുറ്റുന്നതിന് മുന്നേ പറിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റും കാര്യങ്ങളുമാണ്. കുറ്റിപ്പയറൊന്നും വലിയ പരിചരണവും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ പെട്ടെന്ന് തന്നെ പൂത്ത് കാ പിടിക്കും. അതാവും പിന്നെ നമ്മൾ വള്ളിപ്പയറാകുമ്പോൾ അതിനകത്ത് ചായയുടെ ശല്യമൊക്കെ നല്ല രീതിയിൽ വരും. ഇതിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നടുന്നൊരു ജോലി മാത്രമേ ഉള്ളൂ, നട്ട് വെള്ളം ഒഴിക്കുന്നൊരു ജോലി മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് തണ്ണിമത്തനും നട്ട് നമ്മുടെ കുറ്റിപ്പയറും നട്ട്. കുറ്റിപ്പയർ വെണ്ട നിന്ന പണയിലാട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെണ്ട കുറേ കിളിച്ചില്ല. കിളിക്കാഞ്ഞ കാരണം വെച്ചാൽ നമ്മൾ ഈ ചൂടത്ത് ഈ തറയിൽ നട്ടു കൊടുത്തോണ്ടാണ്. പക്ഷെ ട്രെയിൽ നട്ട് നടുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം സമയം ഇനിയും വേണം ഒന്ന് റെഡിയായി കിട്ടാനേ. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത തവണ ട്രെയിൽ പാകി നടാൻ വിചാരിച്ചു. ഇത്തവണ മൊത്തം നമ്മൾ വില്ലേജ് അഗ്രോയുടെ തൈയാണ് വാങ്ങിച്ചത്. കുറ്റിപ്പയറെന്ന് പറയുമ്പോൾ നല്ല ഒറിജിനൽ തൈയാണ്, ഒട്ടും തന്നെ പടരത്തില്ല. നല്ല അടിപൊളി തൈയാണ് വില്ലേജ് അഗ്രോയുടെ. അപ്പോൾ അവരുടെ കുറ്റിപ്പയറും കിരണം എന്ന് പറയുന്ന തണ്ണിമത്തനോ നട്ടത്. അപ്പം ഞങ്ങൾ രണ്ടും കൂടി വൈകുന്നേരത്തെ കൃഷി ഓണറാ പോന്നെ. ഇനി ബാക്കി നമ്മുടെ പടവലെല്ലാം കിളിച്ചു കേട്ടോ. പടവലവും പാ പടവലവും പാ പാവലും എല്ലാം കിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനി അങ്ങോട്ട് മേലോട്ട് പടത്തി വരണം. അങ്ങോട്ട് തക്കാളി, തണ്ണിമത്തൻ, ഇങ്ങോട്ട് കുറേ പയറെല്ലാം കിളിച്ചിട്ടുണ്ട്. ഒരു മാസമൊക്കെ ആകുമ്പോൾ നല്ല പച്ചപ്പിൽ വളർന്നു കിട്ടും. അങ്ങനെ കുറച്ച് ഉണ്ടമുളക് അവിടെ നിൽക്കുന്നത് കണ്ടോ, നല്ല മണമുള്ള മുളകാ. ഇത് നമ്മുടെ പഴയ പാവൽ.
കുറച്ച് കോവലുണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഇതാ ഇങ്ങോട്ട് പറിച്ചു വെച്ചിട്ടുണ്ട്. നല്ല കോവല, കുനുകുനാ പിടിക്കും കണ്ടോ. കോവയ്ക്ക് കുറേ അത് വളമൊന്നും കൊടുക്കുന്നൊന്നുമില്ല, അതിങ്ങനെ അങ്ങ് പിടിച്ചു കിടക്കും. ചെറിയൊരു കമ്പിങ്ങനെ, കമ്പോ ഏതെങ്കിലും മരമോ ഏതെങ്കിലും കൊടുത്താൽ മതി, അവിടെ കിടന്നങ്ങ് കോവയ്ക്ക് ഇടിച്ചോളും. മെഴുക്കുരട്ടിയോ തോരനോ എന്തെങ്കിലുമൊക്കെ ആക്കാം.
ഇവിടെ വെണ്ടയും ഉണ്ട് കേട്ടോ.
ഇടയ്ക്ക് വെണ്ടയും പിടിച്ചു കൊടുക്കും.
വെണ്ട ഉണ്ട്.
ഇനിയിപ്പോൾ മുളക് നാളാടാ അല്ലേ?
ഉം.
ഇന്നിപ്പോൾ ഞങ്ങൾ മുളക് തണ്ണിമത്തനും കുറ്റിപ്പയറാ നട്ടത്.
മുളക്
ഓരോ ദിവസം ഇതുപോലെ ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് നട്ടാൽ മതി, അന്നേരം നമ്മൾ കുഴയത്തില്ല. കുഴയത്തുമല്ല, ഒരാഴ്ച കൊണ്ട് പുരയിടം മൊത്തം നിറയും തൈ നട്ട്.
അതിനകത്ത് വെണ്ട ഇടാം. ഈ മീനും കൂടി ഇതിനകത്ത് വെണ്ടത്തൈ.
ഏ ആ ആ ഗ്രോ ബാഗ് കൃഷിക്കേ വെള്ളം റേഷനാ, എന്ന് വെച്ചാൽ ഒരു നേരം മതി. ഇത് മണ്ണിൽ അങ്ങനല്ല, പെട്ടെന്ന് വെള്ളം പറ്റിപ്പോ നമ്മൾ രണ്ട് നേരം തന്നെ തറയിൽ കൃഷി ചെയ്യുമ്പം വെള്ളം ഒഴി വെള്ളം ഒഴിക്കണം.
ഉമ്മായി അതങ്ങ് പൊടിച്ചിട്ടേ.
ഏ ആ നമ്മൾ നീറ്റ് വെക്കാം.
ഉമ്മായി അതങ്ങ് പൊടിച്ചിട്ടേ. എന്താ വെറുതെ കളയണ്ട. ആ, ഇവിടെ ഒരു കുഴി എടുത്തില്ല മാളു?
എവിടെ ചേച്ചി?
ഇതാണ്ട ഇരുന്ന് അവിടെ കണ്ടല്ലോ, അപ്പുറത്തോട്ട്.
ഇതിനകത്ത്.
അത് തന്നെ.
ആ ഇവിടെ വേണോ? വേണേ.
വേണ്ട, അങ്ങ് അടുത്ത് പോയി.
ആ കൃഷി അറിഞ്ഞൂടാത്തവർക്ക് നടാൻ പറ്റിയ വിളയല്ലേ ചേച്ചി പയറ്, കുറ്റിപ്പയർ.
ഉം, ഉം. കുറ്റിപ്പയർ ആദ്യം കുറ്റിപ്പയർ തുടങ്ങണം, പിന്നെ ചായ.
അതാകുമ്പോൾ അത് തന്നെ ഒരു ഒരു പരിചരണവും ഇല്ല. ഇങ്ങനെ ചുമ്മാ നട്ടുകൊടുത്ത് ചാണകപ്പൊടി ഉള്ളവർക്ക് ചാണകപ്പൊടി മാത്രം ഇട്ടാൽ മതി.
ഉം.
അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ തണ്ണിമത്തൻ നട്ട്, പിന്നെ നമ്മുടെ കുറ്റിപ്പയർ നട്ട്. ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാവർക്കും നടാൻ പറ്റിയ ഒന്നാണ് കുറ്റിപ്പയർ എന്ന് പറയുന്നത്. ഒരു പരിചരണവും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു കീടം കയറത്തില്ല, ഒരു ചാഴി കയറത്തില്ല, ഒന്നും കയറത്തില്ല. നമുക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് നേരം വെള്ളം ഒഴിച്ചാൽ മതി. തറയിലാണെങ്കിൽ രണ്ട് നേരം, ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു നേരം ഒഴിച്ചാൽ മതി. അപ്പം സ്ഥലപരിമിതി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കുറ്റിപ്പയർ എന്ന് പറയുന്നത്. പടത്തണം ബുദ്ധിമുട്ട്, പടത്തണം എന്നുള്ള ടെൻഷനും കാര്യങ്ങളും ഒന്നും വേണ്ട. നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗിലോ ഇതാ ഇതുപോലെ തറയിലോ ഒക്കെ നട്ടാൽ ഇവിടെ തന്നെ ഇങ്ങനെ പടന്ന് കയറി ഒരുപാട് നീളം വെക്കത്തില്ല, കൊച്ചു കൊച്ചു പയറാണ്. അപ്പം അത് മുറ്റുന്നതിനനുസരിച്ച് മുറ്റുന്നതിന് മുന്നേ നമ്മളത് പറിച്ചങ്ങ് കറി വെക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ മൂന്ന് ടൈപ്പ് തൈയാണ് നട്ടത്. തക്കാളി നട്ട്, പിന്നെ നമ്മുടെ തണ്ണിമത്തന് കുറ്റിപ്പയർ നട്ട്. അപ്പം ഇനി ബാക്കി തൈയൊക്കെ നാളെ നടാം. കുറച്ച് മുളകിൻ്റെ തൈയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.